ഈ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകളോട് ഗവൺമെന്റ് പ്രതികരിച്ചില്ല, ഗവൺമെന്റ് നടപടിയെടുത്തില്ല എന്നതൊക്കെ ശരിയാണ്. പക്ഷെ ജനങ്ങൾ പ്രതികരിച്ചു എന്നാണ് യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ല റിസൾട്ട് പറയുന്നത്. പ്രതിപക്ഷമില്ലാത്ത ഒരു ജില്ലാ പഞ്ചായത്ത്, ഈ ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യം 33-ൽ 33 ഡിവിഷനും മലപ്പുറം ജില്ലയിൽ ഐക്യ ജനാധിപത്യ മുന്നണി ജയിക്കുന്നു. 15 ബ്ലോക്ക് പഞ്ചായത്തിൽ 15 ബ്ലോക്ക് പഞ്ചായത്തും ഐക്യ ജനാധിപത്യ മുന്നണി ജയിക്കുന്നു. 12 മുനിസിപ്പാലിറ്റിയിൽ 11 മുനിസിപ്പാലിറ്റിയും ഐക്യ ജനാധിപത്യ മുന്നണി ജയിക്കുന്നു. 94 ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം 90ഓളം പഞ്ചായത്തുകളിൽ LDF അല്ലാത്ത സംഘടന മുന്നണി അധികാരത്തിൽ വരുന്നു. എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയും പിണറായി വിജയന്റെ ഹിന്ദു ദിനപത്രത്തിന് കൊടുത്ത പ്രസ്താവനയും മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ ക്യാപിറ്റലാക്കാൻ വേണ്ടി ശ്രമിച്ചതൊക്കെ ഞങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിരന്തരമായി ചർച്ച കൊണ്ടുവന്നതാണ്. ഒരു ജില്ലയെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും അതുവഴി ഒരു ജനതയെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുന്നതിനെതിരെ വലിയ പ്രതിഷേധം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. ആ പ്രതിഷേധത്തിന്റെ റിസൾട്ട് മലപ്പുറം ജില്ലയ്ക്കകത്ത് സമ്പൂർണ്ണമായി ഉണ്ടായി എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. മാത്രമല്ല, ഞാൻ രണ്ട് കാര്യം കൂടി അജിംസ് കൂട്ടിച്ചേർക്കുകയാണ്. ഒന്ന്, അജിംസ് ഒരു ചോദ്യം ചോദിച്ചു NK Abdul അസീസിനോട്. ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ആ ഉത്തരം അദ്ദേഹത്തിൽ നിന്ന് കേട്ടത്. അദ്ദേഹം പറഞ്ഞത് ഇത് രൂപീകരിക്കുന്ന INL രൂപീകരിക്കുന്ന കാലത്ത് ഞാനില്ല, അതുകൊണ്ട് നവാസിന് അത് അറിയാഞ്ഞിട്ടായിരിക്കുന്നതാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് അങ്ങനെയാണെങ്കിൽ അബ്ദുൽ അസീസിനൊന്നും സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവില്ല, കാരണം അന്ന് അദ്ദേഹം ഇല്ലല്ലോ. നോക്കൂ, നിങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട് INLകാരോട്, സാമുദായിക രാഷ്ട്രീയമാണോ INL കൈകാര്യം ചെയ്യുന്നതെന്ന്. ഒരു ഉളുപ്പുമില്ലാതെ അദ്ദേഹം പറഞ്ഞ മറുപടി നോക്ക്, അങ്ങനെ ഒരു രാഷ്ട്രീയമല്ല ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന്. ശ്രീ അബ്ദുൽ അസീസിനോട് എനിക്ക് വിനയപൂർവ്വം അബ്ദുൽ അസീസിനോട് പറയാനുള്ളത്, ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവ്, ഞങ്ങളുടെ നേതാവ് 71 വർഷക്കാലം നടത്തിയ രാഷ്ട്രീയം സാമുദായിക രാഷ്ട്രീയമാണ് സാർ. 83-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു പോകുമ്പോൾ 2 വർഷം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനിടയിൽ 7-8 വർഷം മാത്രമാണ് ഈ INL എന്ന് പറയുന്ന രാഷ്ട്രീയത്തെ അദ്ദേഹം കൊണ്ടു നടന്നത്. അന്നും അദ്ദേഹം സാമുദായിക രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് നിങ്ങൾക്കത് പറയേണ്ടി വരുന്നത് നേരത്തെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുമ്പോഴുള്ള അവരുടെ ഈ സോഫ്റ്റ് ഹിന്ദുത്വ അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയതയോടുള്ള അവർ കാണിക്കുന്ന ഈ തരാതരത്തിലുള്ള മാറ്റങ്ങൾക്ക് നിങ്ങൾ കാലുമുറിച്ചു കൊടുക്കാൻ അവരുടെ കയ്യിലെ ചെരുപ്പിനനുസരിച്ച് സ്വന്തം പാർട്ടിയുടെ അസ്തിത്വം പോലും പണയപ്പെടുത്തിയല്ലേ താങ്കൾ ഇവിടെ സംസാരിച്ചത്. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശന്റെ വിഷയം പറഞ്ഞു. ഞാനൊരു സ്റ്റേറ്റ്മെന്റ് വായിക്കാം ശ്രീ അജിംസ്. മീഡിയ വൺ വന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. വിദ്വേഷ പരാമർശം, വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണമെന്ന് നാഷണൽ ലീഗ്. ഏത് നാഷണൽ ലീഗ്? ഈ പറഞ്ഞ നാഷണൽ ലീഗ്. അത് മാത്രമല്ല, ഏറ്റവും ഭംഗിയായ സ്റ്റേറ്റ്മെന്റ് എന്താ അറിയോ? തെറ്റിദ്ധാരണയാണെന്ന് കരുതി നേരിട്ട് പോയി ഞാൻ ബോധ്യപ്പെടുത്തിയതാണ്. ആരെ? വെള്ളാപ്പള്ളി നടേശനെ. എന്നിട്ടും അദ്ദേഹം ഇത് മനഃപൂർവ്വം, ഇത് പറയുന്നത് മനഃപൂർവ്വമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ നിരന്തരമായ വർഗീയ പ്രസ്താവനക്കെതിരെ കേസെടുക്കണമെന്ന് National League assistant secretary NK Abdul Azeez media വണ്ണിനോട് പറഞ്ഞു. ഇതാണല്ലോ NK Abdul Azeez എന്ന് പറയുന്ന ആള്. താങ്കൾ പറഞ്ഞ മനഃപൂർവ്വമാണെന്ന് ബോധ്യപ്പെട്ടു. മാത്രമല്ല, സ്റ്റേറ്റ്മെന്റ് കൂടി പറയുന്നുണ്ട്, VS അച്യുതാനന്ദന്റെ കാലത്തും ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോ VS Achuthanandan തിരുത്തിയിരുന്നു എന്ന് വെച്ചാൽ VS Achuthanandan വെച്ച് നോക്കുമ്പോൾ പിണറായി വിജയൻ അതിന് കഴിവ് കെട്ടവനാണ് എന്നല്ല അബ്ദുൽ അസീസ് പറഞ്ഞു വെച്ചത്. മാത്രമല്ല, ഞങ്ങൾ നിരന്തരമായി കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് കേസെടുക്കുന്നില്ല, ഇയാൾ നിരന്തരമായി വർഗീയ പരാമർശം ഉന്നയിക്കുന്നു, ഞങ്ങൾ നേരിട്ട് പോയി പറഞ്ഞിട്ട് അത് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ മുന്നണിക്കകത്ത് ഈ പറയുന്ന ആളെ ഇപ്പോഴും തോളിലേറ്റി നടക്കുമ്പോൾ ഒന്ന് മറുപടി പറയാൻ, ഒന്ന് മാറ്റി നിർത്തണമെന്ന് പറയാൻ അതിന് പോലും നാവ് പൊന്താതെ ഈ അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടി ഈ കാത്തിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള ആളുകൾ മുസ്ലിം ലീഗിനെ രാഷ്ട്രീയം പഠിപ്പിക്കരുത് എന്ന് മാത്രമേ NK Abdul അസീസിനോട് ഞങ്ങൾ പറയാനുള്ളൂ.
ശരി ശരി ശ്രീ.
ഏറ്റവും